Hello, welcome to SHAHI EFFECT. Mary സ്റ്റെല്ല എന്ന മത്സ്യത്തൊഴിലാളിയുടെ രണ്ട് ഭാവങ്ങൾ.
നിങ്ങൾ പേര് പറഞ്ഞു, നിങ്ങളുടെ പേര് ഞാൻ പറഞ്ഞു. പേര് പേര് പറഞ്ഞില്ല. ഇതല്ല ഭാഗത്ത് പറയേ.
തനി മലയാളി,
സ്റ്റെല്ല.
താമസം
the ഗ്രേറ്റ് ഇന്ത്യൻ വുമൺ.
Aloshi Stella. താമസം വെള്ളറട,
വെള്ളറട താമസിക്കണേ.
സത്യദാസ് നഗർ.
അപ്പൊ നിങ്ങൾ ഞാൻ വെള്ളറ താമസം.
സത്യദാസ് നഗർ, വെള്ളറട.
ആഹാ.
അഞ്ചരകാല വാർഡ്.
അഞ്ചു മരം കലവാടാണ്. നാളത്തെ രൂപം മാറുമല്ലോ, അതുകൊണ്ട് അയ്യാ
നാളത്തെ സെൽഫ്.
അതെ. അത് ചൂര അടിപൊളി ചൂരയാ. എന്തു ചൂര? അടിപൊളി ചൂര. ഇത് ചൂരയാ.
നീ ലൈവില് കൊടുക്കും അന്നത്തെ ഫോട്ടോയിലെ കൂടെ.
പിന്നെ കൊടുക്കൂലേ?
ചൂരയുണ്ട്.
എത്ര രൂപ ചൂര?
100 രൂപ.
100 കൂടിയാ?
ഇത് 150, ഇത് 100.
അയ്യോ, ഇതെത്ര?
ഇത് 100.
അപ്പൊ അത് വരട്ടെ, 100 വരട്ടെ.
ക്ലാത്തുക്കളാ, ക്ലാത്തി കിട്ടുമോ?
രാത്രി വേണ്ട,
നമ്മ
നമ്മളെ തീരെ വരുന്നതാണ്. വേറെ പൈസ തരാല്ലേ? അതെത്ര രൂപ? അതൊരു കഷ്ണം.
100 രൂപ.
ചേ, കുറച്ചുകൂടെ തരിക ഇങ്ങോട്ട്.
അരിഞ്ഞിട്ട് ഇല്ല, 100 രൂപ എന്നതാക്കണം കേട്ടോ.
എവിടെ?
അടിപൊളി. ഇതാ കഴിച്ചിട്ട് പൈസ കണ്ടല്ല.
100 രൂപയ്ക്ക് ഇത്രയേ ഉള്ള ഒരു കഷ്ണം കൂടെ താ മനുഷ്യ.
ആ, അത് മതി, ഉള്ളത് മതി. ഇല്ല, 700 രൂപ.
ഇതെവിടെ? 700 രൂപ എവിടെ?
700 രൂപ ചെല്ലകളി. ഒരു രൂപയ്ക്ക് പോലും നിങ്ങളെയൊക്കെ മുമ്പിൽ ഞാൻ കള്ളം പറയേണ്ട ആവശ്യമില്ല. ദൈവം ഈ പിച്ച പാത്രത്തിൽ തന്ന്.
എങ്ങനെ പിച്ചപാത്രം വലിയ മോലാളി മെനഞ്ഞാൻ നോക്കിയപ്പോ അടിപൊളിയായിട്ട്.
ഈ ദൈവ ഏയ്, നടന്നാ ചമഞ്ഞ് നടക്കണം കേട്ടാ.
അത് തന്നെ.
കൂതറ, ഈ കൂതറ അല്ല, ആ കൂതറ.
അങ്ങനെ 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 പറയാ.
ഒരു പള്ളി ഒരു കല്യാണത്തിന് പോകുമ്പോ ഇത്തിരി ഒരുങ്ങിയൊക്കെ പോണ്ടേ?
പക്ഷേ തൊഴിൽ വേറെ, നമ്മളിപ്പോ അത് വേറെ, തൊഴിൽ വേറെ, സ്റ്റൈല് വേറെ ഇല്ലേ?
അതെ,
തൊഴിൽ വേറെ, സ്റ്റൈല് വേറെ, അത്രേ ഉള്ളൂ.
നമ്മ അത്രേ ഉള്ളൂ. ആ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇന്നും എപ്പോഴും എന്നേക്ക് ആമേ.
പ്രാർത്ഥിരപ്പ പ്രാർത്ഥിരപ്പ മീനെന്ന് നിൽക്കുന്ന ജനങ്ങളെ.
പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. വലിയ മുതലാളിയാണ്. നിങ്ങൾ പേര് പറഞ്ഞു, നിങ്ങളുടെ പേര് ഞാൻ പറഞ്ഞു. പേര് പറഞ്ഞില്ല. ഇതല്ല ഭാഗത്ത് പറയേ.
സ്റ്റെല്ല.
താമസം
അലോഷി സ്റ്റെല്ല. താമസം വെള്ളറട,
വെള്ളറട താമസിക്കണേ.
സത്യദാസ് നഗർ.
അപ്പൊ നിങ്ങൾ ഞാൻ വെള്ളറ താമസം.
സത്യദാസ് നഗർ, വെള്ളറട.
ആഹാ.
അഞ്ചരകാല വാർഡ്.
അഞ്ചു മരം കലവാടാണ്. നാളത്തെ രൂപം മാറുമല്ലോ, അതുകൊണ്ട് അയ്യാ
നാളത്തെ സെൽഫ്.
അതെ.
Thank you for watching.